കനേഡിയൻ സിനിമയായ ക്ലാസ് ഓഫ് 1984 എന്ന സിനിമയെ ആസ്പദമാക്കി 1987-ൽ റിലീസ് ചെയ്ത പ്രിയദർശൻ ചിത്രമാണ് ചെപ്പ്. അറിവിന്റെ ചെപ്പ് തുറക്കാൻ കലാലയത്തിലേക്ക് ഏറെ പ്രതീക്ഷയോടെ എത്തുന്ന രാമചന്ദ്രൻ സാർ അവിടുത്തെ ചില കാഴ്ചകൾ കണ്ട് അന്തംവിട്ടു പോകുന്നു. കലാലയ രാഷ്ട്രീയമല്ല, അവിടുത്തെ മോശം പ്രവണതകളാണ് നിരോധിക്കപ്പെടേണ്ടതെന്ന് ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശവും ഇതിൽ കാണാം. ചില വർത്തമാനകാല വാർത്തകളെയും ഈ ചിത്രം ഓർമ്മപ്പെടുത്തുന്നു. രാമചന്ദ്രൻ സാറിന് കുട്ടികളെ കായികമായും നേരിടേണ്ടി വരുന്നു. മോഹൻലാലിന്റെ വ്യത്യസ്തമായ ആ കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ക്ലാസ്സിലേക്ക് തോക്കുമായി വരുന്ന അധ്യാപകനെ നെടുമുടി വേണുവും എല്ലാം നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന പ്രിൻസിപ്പാളിനെ സോമനും മികവുറ്റതാക്കി. തെമ്മാടിയായ കോളേജ് വിദ്യാർത്ഥിയായി ഗണേശും തകർത്തു. ലഹരിയെത്തുന്ന വഴികളെ കരുതിയിരിക്കുക. നിണമണിഞ്ഞ കലാലയങ്ങളും കണ്ണീരണിഞ്ഞ മുഖങ്ങളും നമുക്ക് വേണ്ട. സ്നേഹത്തിന്റെ ചെപ്പ് നമുക്ക് തുറക്കാം.